ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ നമ്മുടെ കാറ്റഗറി നമ്പർ 527/2024 സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എറണാകുളം ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എറണാകുളം ജില്ലയിലാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നോക്കുക. മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ആ ഡേറ്റിന് മുമ്പായിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാനുള്ളത്, മലപ്പുറം അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ വെരിഫൈഡ് ഗ്രൂപ്പിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ടെലിഗ്രാമിലാണ് കേട്ടോ. സോ ഇവർ പറയുന്ന പോലെ കൊടുത്തുള്ള മെസ്സേജ് നിങ്ങൾ വായിച്ചു നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേരിനനുസരിച്ച് ഈ അഡ്മിൻസിന് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ വെരിഫൈഡ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. സോ ഏതൊരു റാങ്ക് ലിസ്റ്റിൻ്റെയും നല്ല രീതിയിലുള്ള നടത്തിപ്പിനും കൂടുതൽ നിയമനങ്ങൾ നടത്തുന്നതിനും വെരിഫൈഡ് ഗ്രൂപ്പുകൾ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഡിലീഷൻ NJD വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. സോ എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ബാക്കിയുള്ള ജില്ലയുടെ കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഇതുപോലെ വീഡിയോയിൽ ആഡ് ചെയ്യാം. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതോടുകൂടി 10 ജില്ലകളുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ കോഴിക്കോട്, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ പത്തനംതിട്ട, മലപ്പുറം, തൃശ്ശൂർ എന്നീ ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇതിൽ പത്തനംതിട്ട 63.33 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. മലപ്പുറം 68 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ 68.33 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി അസിസ്റ്റന്റ് സെയിൽസ്മാൻ എറണാകുളം ജില്ലയുടെ എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ അഥവാ 2025 ഓഗസ്റ്റ് 9-നാണ് ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ഫൈനൽ ആൻസർ കീ വന്ന സമയത്ത് ഏകദേശം 5ഓളം ചോദ്യങ്ങൾ ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് 43,000-ത്തിനടുത്ത ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 32,000-ന് താഴെ ആളുകൾ മാത്രമാണ് ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എക്സാമിന്റെ കട്ട് ഓഫിനെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. EWS category 65 mark profile message വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ കട്ട് ഓഫ് ഏകദേശം ഈ ഒരു മാർക്കിനടുത്തായിട്ട് തന്നെ വരാനാണ് സാധ്യത. ഇതിനെപ്പറ്റി കൂടുതൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ എറണാകുളം അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയവർ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ നമുക്ക് സാധിക്കും. എപ്പോഴും പറയുന്ന പോലെ തന്നെ മെസ്സേജ് വന്ന വിദ്യാർത്ഥികൾ വെരിഫൈഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുവഴി കൂടുതൽ നിയമനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത്രയുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ കൂടെ കൂട്ടിക്കോ. പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. Thank.